أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالَّذِينَ هُمْ عَنِ اللَّغْوِ مُعْرِضُونَ وَالَّذِينَ هُمْ لِلزَّكَاةِ فَاعِلُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ മൂന്ന് നാല് ആയത്തുകൾ. വല്ലദീന ഒരു കൂട്ടരും, ഹും അവർ, അനിൽ ലഗ്വി വിനോദങ്ങളിൽ നിന്ന്, വൃഥാ വിനോദങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങൾ, രണ്ടിനും ലഗ്വ് എന്ന് പറയും. അതിൽ നിന്ന് മുഅ്രിളൂൻ അവഗണിക്കുന്നവരാണ്. അഅറള അൻ എന്ന് പറഞ്ഞാൽ അവഗണിച്ചു എന്നാണ് അർത്ഥം. അനിൽ ലഗ്വി മുഅ്രിളൂൻ, അവർ വേണ്ടാ വിനോദങ്ങളെ അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങളെ അവഗണിക്കുന്നവരുമാണ്. വല്ലദീന ഒരു കൂട്ടരും, ഹും അവർ, ലിസ്സക്കാത്തി സക്കാത്തിന് വേണ്ടി, ഫാഇലൂൻ പ്രവർത്തിക്കുന്നവരുമാണ്. സത്യവിശ്വാസികൾ വിജയിക്കും, ഈ മോമിനുകൾ ഉറപ്പായും വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ന്യായങ്ങൾ, തെളിവുകൾ പറയുകയാണ് അള്ളാഹു. ഒന്ന്, അവരുടെ ആരാധനകൾ അത് വളരെ ആത്മാർത്ഥമാണ്, അതിൻ്റെ തെളിവാണ് അവരുടെ നമസ്കാരത്തിലെ ഖുശൂ. രണ്ടാമത്തേത് പ്രയോജനരഹിതമായ കാര്യങ്ങൾ, അതിനാണ് ലഹവ് എന്ന് അറബി ഭാഷയിൽ പറയാം. എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങൾ, അതിനെ അവഗണിക്കുന്നവരാണ് എന്നാണല്ലോ പറഞ്ഞത്. ഖുർആൻ വേറെ സ്ഥലത്തും ആ പ്രയോഗം നടത്തിയത് കാണാൻ കഴിയും. വൈദാ സമിഉൽ ലഗ്വ അഅറളു അൻഹു, അവർ ലഗ്വ് കേട്ടാൽ അതിനെ അവഗണിക്കും. അതുപോലെ വൈദാ മർറു ബില്ലഗ്വി മർറു കിറാമ, ലഗ്വിനടുത്തുകൂടി നടന്നുപോയാൽ അവർ മാന്യന്മാരായിട്ട് നടന്നു പോകും. വിനോദങ്ങളാണോ ഉദ്ദേശ്യം? വിനോദങ്ങളിൽ പലതും ലഹവ് ആയിരിക്കും, അല്ലെങ്കിൽ ലഹവ്. ലഹവ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം അതിര് കവിഞ്ഞ വിനോദങ്ങളാണ്, അഥവാ നിർബന്ധ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഗൗരവപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സമാകുന്ന. യഥാർത്ഥത്തിൽ ലഹുവ് അതും വിനോദം തന്നെയാണ്, അത് നിരോധിക്കപ്പെട്ട കാര്യമല്ല.
പരിധിയിൽ നിൽക്കുന്ന കാര്യമാണ്. വിനോദം ഇസ്ലാമിലൊരു വെറുക്കപ്പെട്ട കാര്യമല്ല യഥാർത്ഥത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തമാശ പറയുകയും ചിരിക്കുകയും അതുപോലെ കുട്ടികളോടൊപ്പം കളിക്കുകയും ആയിഷ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒന്നിച്ച് ഓട്ടമത്സരം നടത്തുകയും അതുപോലെ മുട്ടുകുത്തി നടന്ന് പേരക്കുട്ടിയെ പെരടിയിലിരുത്തി ആന കളിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തമാശകൾ, അനുയായികളോട് പോലും തമാശ പറഞ്ഞത് ഒക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കളിയും ചിരിയും തമാശയും ഒന്നും ഇസ്ലാമിൽ വിലക്കപ്പെട്ട കാര്യമല്ല. എന്നാൽ അത് ഒരു പരിധി കവിഞ്ഞ് ഉണ്ടായാൽ അത് ലഹവിലെത്തും. അഥവാ അമിതമായാൽ, അല്ലെങ്കിൽ നിർബന്ധ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗൗരവം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് വിഘാതമാകുമ്പോൾ അത് ലഹവാണ്. അതുകൊണ്ടാണ് മുഅരിളൂൻ, അതിലൊന്നും അവർ താല്പര്യമെടുക്കുന്നവരല്ല എന്ന് മൂന്ന് സ്ഥലത്ത് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ലഹവ് കേട്ടാൽ അവഗണിക്കും, മാന്യന്മാരായി നടന്നു പോകും. ഇവിടെ മുഅരിളൂൻ അവഗണിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞത്. അല്പമൊക്കെ ഉണ്ടാകും, പാട്ടൊക്കെ പാടും, അല്ലെങ്കിൽ കളിയൊക്കെ കളിക്കും. പക്ഷേ ഒരു ഒരു അത്യ പ്രധാനപ്പെട്ട കാര്യത്തിനൊന്നും തടസ്സമാകുന്ന തരത്തിലല്ല. നമ്മളെ ഈ ഊണിൽ ഊണാണ് മുഖ്യം. അതിലുള്ള അച്ചാറ് ഉദാഹരണം പറഞ്ഞാൽ അത് അല്പം അച്ചാറൊക്കെ ഊണിന് രസമാണ്. പക്ഷെ ആ പല കുഴികളുള്ള പ്ലേറ്റിലെ വലിയ കുഴിയിലാണ് ചോറിടുക. ആ ചോറിടുന്നിടത്ത് അച്ചാറും അച്ചാറിടുന്നിടത്ത് ചോറും. അതാണ് ആധുനിക സമൂഹത്തിൻ്റെയൊക്കെ വിനോദത്തിനാണ് മുഖ്യം, വിനോദമാണ് പ്രധാനം. അതിൽ സാംസ്കാരിക രംഗത്ത് ഒരുപാട് പല വൃത്തികേടുകളും കാണിച്ചു വരെ ആളുകൾ ലഹവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കയിലെ അവസ്ഥയാണല്ലോ ഇവിടെ പശ്ചാത്തലം. അത് തന്നെയാണ് ആരാധനാലയങ്ങളോടനുബന്ധിച്ച് പോലും നമ്മളിവിടെ ഈ ഇസ്ലാമികമല്ലാത്ത മുസ്ലിങ്ങളുടെ കാട്ടിക്കൂട്ടലുകളാകുന്ന ചന്ദനക്കുടവും നേർച്ചയും അതുപോലെയുള്ള കുറേ ഉത്സവങ്ങൾ, അവിടെയൊക്കെ ലഹവ് തന്നെയല്ലേ ഉള്ളത്. ചെണ്ടമുട്ടും കുഴലുവിളിയും കൂത്തും പാട്ടും ആനയും വെടിക്കെട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളായിരുന്നു കഅബ കേന്ദ്രീകരിച്ച് മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരും അവരുടെ സമൂഹവും വലിയ കാര്യഗൗരവത്തിൽ ആണ്ടോടാണ്ട് മത്സരിച്ച് നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെയൊക്കെ വേറെ ചില സമുദായക്കാർ, ക്രിസ്ത്യാനികളുടെ പള്ളിപ്പെരുന്നാൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഉത്സവങ്ങൾ. പക്ഷേ മനുഷ്യൻ്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ടോ മനുഷ്യൻ്റെ ജീവിതത്തിലെ നന്മ, ഉത്തരവാദിത്തബോധം, അതുപോലെ അടിസ്ഥാന ധാർമ്മിക മൂല്യങ്ങളാകുന്ന സത്യസന്ധത, സൽസ്വഭാവം, അതുപോലെ സമത്വം, നീതി, ഇങ്ങനെയുള്ള അടിസ്ഥാന ധാർമ്മിക മൂല്യങ്ങൾ എല്ലാ കാലത്തും ഒന്ന് തന്നെയാണ്. അതൊന്നും ഉണ്ടാക്കുന്നതിൽ ഈ കോടികൾ ഇടിച്ചു തള്ളി നടത്തുന്ന ഈ ഉത്സവ മാമാങ്കങ്ങൾക്കൊന്നും യാതൊരു പങ്കുമില്ല. പക്ഷേ സമൂഹത്തിൻ്റെ മുൻനിര ആളുകൾ മുഴുവൻ അതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് അധ്വാനവും സമ്പത്തും വിനിയോഗിച്ച് അതിൽ എൻഗേജ് ആയിരിക്കും. അത് നമ്മുടെ ലോക്കൽ ഉത്സവങ്ങൾ മുതൽ ലോകകപ്പുകൾ വരെയുള്ള അതിലൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ ലഹവിന് നൽകപ്പെടുന്ന അമിത പ്രാധാന്യം നൽകുന്നത് കാണാൻ കഴിയും. കാര്യഗൗരവത്തിൽ എന്തോ ഒന്ന് ചെയ്യാൻ, സമൂഹ നിർമ്മിതി, സമൂഹത്തിൻ്റെ ശുദ്ധീകരണം, സമൂഹത്തിൻ്റെ വളർച്ച, അതുപോലെ ധാർമ്മിക സദാചാര മൂല്യങ്ങളുടെ പ്രചാരം, നീതിയുടെ സ്ഥാപനം, ഇങ്ങനെ കാര്യമുള്ള വല്ലതും ചെയ്യുന്നവർക്ക് അതിൻ്റെ പിന്നാലെ നടക്കാൻ കഴിയില്ല. അതാണ് സത്യവിശ്വാസികളുടെ അന്നത്തെ ഒരു ക്വാളിറ്റി, അവരുടെ വിജയത്തിൻ്റെ അടയാളം, വിജയിക്കുമെന്നതിൻ്റെ അടയാളം. ഇവർ വെറുതെ സമയം കളയുന്നവരല്ല, അവർ വളരെ കാര്യഗൗരവത്തിൽ പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിനോദങ്ങളുടെ പിന്നാലെ സമയം കളയാൻ അവർക്ക് നേരമുണ്ടാകുകയില്ല. ഇതാണ് അവരുടെ പ്രത്യേകത. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നത്തെ അനുയായികൾ. അവരുടെ ജീവിതം പഠിച്ചു നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. അവർ അള്ളാഹുവിലേക്ക് ഉന്മുഖരാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അവർ സ്വയം മറന്ന് ത്യാഗങ്ങൾ ചെയ്ത് കഷ്ടപ്പാടുകൾ സഹിച്ച് ഒക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ആളുകൾ പണം ചെലവാക്കുന്നത് വിനോദങ്ങൾക്കാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിൻ്റെ പീഡനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ വില കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അതിനാണ് കാശ് ചെലവാക്കുന്നത്. അതൊരു വിനോദമല്ലല്ലോ. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ, നമുക്കിവിടെ അത് മനസ്സിലാകും. മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ, മനുഷ്യർക്ക് അത്യാവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ കുടുങ്ങുമ്പോൾ വിനോദങ്ങൾക്ക് വേണ്ടി കോടികൾ ഇടിച്ചു തള്ളുകയാണ് ഭരണകൂടവും സമൂഹവും വ്യക്തികളുമെല്ലാം. അവിടെ അങ്ങനെയൊക്കെ ചെയ്ത് പേരെടുക്കാവുന്ന ഒരു സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാര്യഗൗരവത്തിലാണ് അവർ ചെയ്യുന്നത്. അവർ വെറുതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയല്ല, അല്ലെങ്കിൽ ആളാകാൻ നോക്കുകയല്ല, അവർ കളിക്കുകയല്ല. അതുകൊണ്ട് തന്നെ ഈ സംഘം ഉറപ്പായിട്ടും വിജയിക്കും. ഇതാണ് വല്ലദീനഹും അനിൽ ലഹ്വി മുഅ്രിദൂൻ അന്ന് പറഞ്ഞത്. വിനോദത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പണ്ഡിതന്മാരുണ്ടാക്കിയെടുക്കുന്നതിൽ ഈ ആയത്തും വളരെ അടിസ്ഥാനപരമായി പരിഗണിക്കപ്പെട്ട ഒന്നാണ്.
നിർബന്ധ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾക്ക് ഭംഗമേൽപ്പിക്കുന്ന തരത്തിലുള്ള കളിയും പാട്ടും വിനോദവും ഒക്കെ അത് സ്വന്തം നിലയിൽ സ്വന്തം നിലയിൽ നല്ലതാണെങ്കിൽ പോലും ലഹ്വ് അവഗണിക്കപ്പെടേണ്ട കാര്യങ്ങളിലാണ് പെടുക. നമസ്കാരത്തിന്, അതുപോലെയുള്ള ഒരു ജോലിക്ക്, ഉത്തരവാദിത്തത്തിനൊക്കെ ഭംഗം വരുത്തുന്ന, അതിനൊന്നും ഭംഗം വരാത്ത തരത്തിലുള്ളതാണെങ്കിൽ വിനോദം നല്ലതാണ്. വേല, വിശ്രമം, വിനോദം, ഒരല്പമൊക്കെ ഒരു ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി വിനോദകാര്യങ്ങൾ സ്വീകരിക്കുന്നതിന് ഇസ്ലാം എതിരല്ല. പക്ഷെ അതിൽ തന്നെ കേന്ദ്രീകരിക്കപ്പെടുന്നത് അതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ സ്വന്തം നിലയിൽ അതിൻ്റെ കണ്ടന്റ് ഇസ്ലാമികമല്ലെങ്കിൽ അല്പമാണെങ്കിലും അത് നിഷിദ്ധത്തിൽ തന്നെയാണ് പെടുക. അതുകൊണ്ടാണല്ലോ പിന്നെ തമാശയിൽ പോലും കളവ് പറയരുത് എന്ന് പറയുന്നത്. തമാശ തമാശ അനുവദനീയമാണ്, പക്ഷേ അതിൽ നുണ പറയുക അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തമാശകളാകുക, അപ്പോഴൊക്കെ അത് ഐറ്റം മാറും. അങ്ങനെ ചീത്ത കാര്യങ്ങൾ, പ്രയോജനരഹിതമായ ചീത്ത കാര്യങ്ങൾ കുറച്ചാകുമ്പോൾ തന്നെ ലഘുവാണ്. പ്രയോജനരഹിതമായ, പ്രത്യക്ഷത്തിൽ പ്രയോജനമൊന്നുമില്ലാത്ത തമാശകളും കളികളും ചിരികളുമൊക്കെ അല്പമാണെങ്കിൽ അല്പമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മറ്റു നല്ല ഗൗരവപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ, അതിൻ്റെ പ്രാധാന്യം കുറക്കുന്ന തരത്തിലാണെങ്കിൽ നല്ല കാര്യങ്ങൾ, പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നുമില്ലാത്ത കാര്യങ്ങൾ പോലും ലഘുവാകും. അറബിയിലൊരു ചൊല്ലുണ്ട്, കസറത്തിൽ കസറ കസറത്തിൽ അധികരിച്ച തമാശ ഭ്രാന്തിൻ്റെ ലക്ഷണമാണ് എന്ന്. എപ്പോഴും ചിരി, എപ്പോഴും കളി, അങ്ങനെയായിരിക്കൽ. കസറത്തുൽ മുജൂനി നൗഉം മിനൽ ജുനൂനി, അധികമാകുമ്പോൾ പ്രശ്നമാകണം. അതൊക്കെയാണ് അതിനെ അവഗണിക്കുന്ന കൂട്ടരാണ് ഇവർ എന്നാണ് പറഞ്ഞത്. അടുത്ത ഗുണം വല്ലദീനഹും ലിസ്സക്കാത്തി ഫാഇലൂൻ, അവർ ഇങ്ങനെയുള്ളവർ കൂടിയാണ്. എങ്ങനെ? സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. ഈ സക്കാത്ത് എന്ന വാക്ക് ഇത് മക്കയിലിറങ്ങിയ സൂറത്താണ് എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. മക്കയിൽ തന്നെ ആദ്യഘട്ടത്തിൽ അല്ല, പിന്നെ ആദ്യ പകു മക്ക ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിലാണ് ഇത് വരുന്നത്, ഏതാണ്ട് മധ്യകാലത്ത്. അപ്പോൾ സക്കാത്ത് എന്ന് ഉദ്ദേശിച്ച വാക്കുകൊണ്ട് ഉദ്ദേശ്യം യഥാർത്ഥത്തിൽ സക്കാത്ത് ആണോ? പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. ഒരു കൂട്ടർ പറയുന്നത് സക്കാത്ത് തന്നെയാണ്, അഥവാ മക്കയിലും സക്കാത്ത് ഉണ്ടായിരുന്നു. സൂറത്തുൽ അൻആമിൽ വാത്തു ഹഖഹു യൗമ ഹസാദിഹി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തു ഫുസ്സിലത്തിൽ വൈലുല്ലിൽ മുശ്രിക്കീന അല്ലദീന ലാ യൂതൂന സക്കാത്ത, സക്കാത്ത് കൊടുക്കാത്ത മുശ്രിക്കുകൾക്ക് നാശം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സക്കാത്ത് എന്നുള്ള പ്രയോഗം, ഹക്ക് എന്ന പ്രയോഗമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കയിലും സക്കാത്ത് ഉണ്ടായിരുന്നു. പക്ഷേ മദീനയിലെത്തിയപ്പോൾ ആ സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുന്ന വ്യവസ്ഥിതി ഉണ്ടാക്കുകയാണ് ചെയ്തത്. മക്കയിലുണ്ടായിരുന്ന സക്കാത്ത് ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന തരത്തിൽ കണക്കാക്കി, അല്ലാതെ നിസാബില്ല, എത്രയാണ് കൊടുക്കേണ്ടത് എന്നില്ല, ഇന്നവർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നില്ലാത്ത നമ്മുടെ സാധാരണ സദക്ക പോലുള്ള ഒരു സക്കാത്ത് സംവിധാനമാണ് ഉണ്ടായിരുന്നത്. നമസ്കാരം അങ്ങനെയായിരുന്നു. അഞ്ചു വക്ത് നമസ്കാരം ആദ്യഘട്ടത്തിൽ ഇല്ല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീ ഇറങ്ങാൻ തുടങ്ങിയ സമയത്ത് ഇറങ്ങിയ സൂറത്തുൽ മുസമ്മിൽ ഖുമില്ലൈല ഇല്ലാ ഖലീല ഇങ്ങനെ നമസ്കാരത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അൻ സലാത്തിഹിം സാഹൂൻ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ മക്കീ സൂറകളിൽ കാണാൻ കഴിയും. അഞ്ചു നേരത്തെ വ്യവസ്ഥാപിതമായ നമസ്കാരം, ജുമുഅ, ജമാഅത്ത് ഇങ്ങനെയുള്ളതില്ല, നമസ്കാരമുണ്ട് എന്നതുപോലെ വ്യവസ്ഥാപിതമായ സക്കാത്ത് സംവിധാനമില്ല. എന്നാൽ സക്കാത്ത് എന്ന് പറയുന്ന ആശയമുണ്ട്. പിന്നെ അത് ഓരോരുത്തരും അവരവർക്ക് തോന്നുന്നത് പോലെ കൊടുക്കുക, അല്ലാതെ ശേഖരിക്കുക വിതരണം ചെയ്യുക എന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. അതുകൊണ്ട് സക്കാത്തുണ്ട് എന്നാണ്. അതുകൊണ്ട് ഇത് സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. പക്ഷേ വേറൊരു ഭാഗം പണ്ഡിതന്മാർ അത് സമ്മതിക്കുന്നില്ല. അതിൻ്റെ രണ്ട് കാരണം. ഒന്ന്, സക്കാത്ത് ലിസക്കാത്തി ഫാഇലൂൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്. വല്ലദീന യൂത്തൂന സക്കാത്ത എന്നൊക്കെയാണല്ലോ പറയേണ്ടത്. അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. അപ്പോൾ അത് സക്കാത്ത് കൊണ്ട് ഉദ്ദേശം കൊടുക്കുന്ന സക്കാത്തല്ല. ഇമാം ഇബ്നു കസീർ പറയുന്നത് രണ്ടുമാകാൻ സാധ്യതയുണ്ട്, കൊടുക്കുന്ന സക്കാത്തും ആത്മസംസ്കരണമാകുന്ന സക്കാത്തും. ഇവിടെ ഉദ്ദേശം അതാണ് എന്നാണ് പണ്ഡിതന്മാരിൽ ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം. അഥവാ അവർ സംസ്കരണത്തിന് വേണ്ടി, കാരണം ഖുർആൻ ആ വാക്ക് അങ്ങനെ തന്നെ വേറെ ഉപയോഗിച്ചിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഖദ് അഫ്ലഹ മൻ തസക്ക, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ഖുർആനിലുണ്ടല്ലോ. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളെയാണ് ആത്മ മനുഷ്യൻ്റെ മനുഷ്യരുടെ മനസ്സിൻ്റെ സംസ്കരണം, അല്ലെങ്കിൽ വ്യക്തികളുടെ സംസ്കരണം, സമൂഹത്തിൻ്റെ സംസ്കരണം, അതിനൊക്കെ വേണ്ടിയാണ് ഇവർ പണിയെടുക്കുന്നത്. ഫാഇലൂൻ, അവർ പണിയെടുക്കുന്നത് അതിനുകൊണ്ടാണ്. അതുകൊണ്ട് അവർ എന്തായാലും വിജയിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ ഇമാം ഇബ്നു കസീർ പറഞ്ഞതുപോലെ രണ്ടും സാധ്യതയുള്ളൊരു സംഗതിയാണ്. അഥവാ ഈ സക്കാത്ത് എന്ന വാക്ക് തന്നെ ഒരു ഇനം സദഖയ്ക്ക് പ്രയോഗിക്കാൻ കാരണം സമൂഹത്തിൻ്റെ ശുദ്ധീകരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി ഏർപ്പെടുത്തപ്പെട്ട കാര്യമാണ്. സക്കാത്തിൽ രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, സക്കാത്ത് കൊടുക്കുന്നവൻ അവൻ നന്നാവും. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വ തുസക്കീഹിം ബിഹ, അവരിൽ നിന്ന് സദഖ വസൂലാക്കുക, അത് മുഖേന അവരെ സംസ്കരിക്കുകയും വളർത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്ത് തൗബയിൽ. അങ്ങനെ സംസ്കരിക്കുന്ന സക്കാത്ത്, ഞാൻ സക്കാത്ത് കൊടുക്കുന്നത് എനിക്ക് അതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എനിക്ക് നന്നാവണം, അള്ളാഹുവിന് കീഴ്പ്പെട്ടവനാകണം എന്നാണ്. രണ്ടാമത്തെ ഉദ്ദേശം സമൂഹം വളരണം, ദാരിദ്ര്യം ഫക്കീർ മിസ്കീനും ഒക്കെ ഇല്ലാതെയാകണം. ഇത് രണ്ടും നമ്മളിപ്പോൾ ആധുനിക കാലത്ത് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ വിവക്ഷയൊക്കെ അതാണ്. അപ്പോൾ കാര്യം ആ നിലക്ക് വായിച്ചാൽ അത് കൂടുതൽ വ്യക്തമാണ്. സത്യവിശ്വാസികളുടെ ഈ കൊച്ചു സംഘം എന്തിനാണ് പണിയെടുക്കുന്നത്? അവർ സമൂഹത്തിൻ സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി, ആളുകൾ നന്നാവാൻ, മനുഷ്യർ നന്നാവാൻ, അവർ നല്ല സംസ്കാരവും ഒക്കെയുള്ളവരാകാൻ. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അബീസീനിയയിൽ വെച്ച് നജാഷിയോട് പറയുന്നുണ്ട്, ഇസ്ലാം വന്നതിൻ്റെ ശേഷം ഞങ്ങളൊരുപാട് നന്നായി പോയിട്ടുണ്ടെന്ന്, അതിൻ്റെ മുമ്പ് ഞങ്ങൾ വളരെ മോശമായിരുന്നു എന്ന്. ആ നന്മ ഉണ്ടാക്കാനാണ്, സംസ്കരണത്തിനാണ് ഈ ആളുകൾ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ അവർ പണിയെടുക്കുന്നൊരു കാര്യമാണ് മനുഷ്യരുടെ ദാരിദ്ര്യം കഷ്ടപ്പാടുമൊക്കെ മാറ്റാൻ. അതുകൊണ്ടാണ് വാത്തു ഹഖഹു യൗമ ഹസാദിഹി, കൊയ്ത്തിൻ്റെ ദിവസം അതിൻ്റെ അവകാശം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അള്ളാഹു താല. അങ്ങനെ മനുഷ്യരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മാറണം, അവരിൽ സംസ്കാരവും പിന്നെ നന്മകളും ഒക്കെ ഉണ്ടാകണം. ഇതിനൊക്കെയാണ് ഈ മനുഷ്യർ പണിയെടുക്കുന്നത്. ബാക്കിയുള്ളവരവിടെ ഉത്സവം കൊണ്ടാടി എന്തൊക്കെയോ പേക്കൂത്തും അഴിഞ്ഞാട്ടും തോന്നിയാസങ്ങളും കാട്ടിക്കൂട്ടി അർമാദിക്കുകയാണ്. എന്നാൽ ഇവർ സമൂഹത്തിൻ്റെ നന്മക്കും വളർച്ചയ്ക്കും വേണ്ടി പണിയെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് അഫ്ലഹൽ മുഅ്മിനൂൻ, ഇവ ഈ ഈ കൂട്ടം ആളുകൾ അധികം താമസിയാതെ വിജയിക്കും അഥവാ വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നെടുത്തു പറയുകയാണ്. വിജയത്തിൻ്റെ എല്ലാ കാലത്തും ഏത് കാലത്ത് വിജയിക്കണമെങ്കിലും വേണ്ട കണ്ടീഷനുകൾ കൂടിയാണ് ഈ പറയുന്നത്. അഥവാ അള്ളാഹുവിനോട് ആത്മാർത്ഥമായ ബന്ധമുണ്ടാകണം, ഗൗരവപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ സമയവും അധ്വാനവുമൊക്കെ ചെലവഴിക്കണം, അതുപോലെ സമൂഹത്തിൻ്റെ സംസ്കരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി പണിയെടുക്കണം. ഇതൊക്കെ ഈ ക്വാളിറ്റിയൊക്കെ എല്ലാ കാലത്തും ആവശ്യമുള്ളതാണ് എന്ന് കൂട്ടത്തിൽ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ബാക്കി കാര്യങ്ങൾ ഇനിയുമുണ്ട്, അതാണ് അടുത്ത ആയത്തുകളിൽ അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.